Hello dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ നമ്മളിന്ന് ഒരു സൈക്യാട്രി അല്ലെങ്കിൽ സൈക്കോളജി എന്നൊക്കെ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് ഞാനിന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് DME staff nurse എക്സാമിനും AIIMS എക്സാമിനും ഒക്കെ ചോദിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മുടെ DME July 18-ാം തീയതിയിലുള്ള എക്സാമിന് വേണ്ടിയുള്ള ക്രാഷ് കോഴ്സ് നമ്മുടെ nurse queen ആപ്പിൽ പ്ലേ സ്റ്റോറിൽ നിന്നും ഇൻസ്റ്റാൾ ചെയ്യാം. Nurse queen ആപ്പ് സ്റ്റോറിൻ്റെ ലിങ്ക് ആണെങ്കിൽ ഞാൻ സെപ്പറേറ്റ് അയച്ചു തരാം. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് നിങ്ങൾക്കതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരാൻ പറ്റുന്നതായിരിക്കും. ഇവിടെ ക്വസ്റ്റ്യൻ നമുക്ക് തുടങ്ങാം. Question: anxious personality disorders are: option A avoidant personality disorder, option B dependent personality disorder, option C obsessive compulsive personality disorder, option D borderline personality disorder. ഇവിടെ ആൻഷ്യസ് പേഴ്സണാലിറ്റി ഡിസോർഡർ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A 1 and 4, option B 2 and 4, option C 2, 3 and 4, option D 1, 2 and 3. So ഇവിടെ ആൻഷ്യസ് എന്ന് പറഞ്ഞാൽ ഫിയർ കൂടുതലുള്ള പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ആണ് ഓപ്ഷൻ എ 1, 2 and 3. ഇത് മൂന്നിനും ഫിയർ വളരെ കൂടുതലായിരിക്കും. പക്ഷേ കമ്പയർഡ് ടു അതർ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സിന് ഇവിടെ കമ്പയർഡ് ടു അതർ ഫിയർ കുറച്ച് കുറവായിരിക്കും. ഫിയർ ഉണ്ട് പേഷ്യൻസിന്, എന്നാലും കമ്പയർഡ് ടു അതർ നോക്കുകയാണെങ്കിൽ കുറച്ച് കുറവ്. അപ്പോൾ ആൻഷ്യസ് പേഴ്സണാലിറ്റി ഡിസോർഡറിൽ വരാത്തതാണ് ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ. നമ്മളിവിടെ എന്താണ് ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്നാണ് നോക്കുന്നത്. നമുക്ക് ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡറിനെ BPDയെ ഇമോഷണലി അൺസ്റ്റേബിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയാം. ഇമോഷണലി അൺസ്റ്റേബിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയാം. പേഷ്യൻ്റ് മെയിൻ ആയിട്ടുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഫീലിംഗ് ഓഫ് അബാൻഡൻമെന്റ് ആണ്. അബാൻഡൻമെന്റ്, അതായത് ഒറ്റപ്പെടുത്തുമോ, എല്ലാവരും കൂടി ഒറ്റപ്പെടുത്തുമോ എന്നുള്ള ഒരു ബുദ്ധിമുട്ട് ഈ പേഷ്യന്റിന് കാണാം. അപ്പൊ അബാൻഡൻമെന്റ് ഉള്ള പേഷ്യന്റിനെ എല്ലാവരും കൂടി, ഇപ്പൊ ഫാമിലിയിലാണെങ്കിലും അവരെല്ലാവരും കൂടി, ഫാമിലിയിൽ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തുമോ ഉപേക്ഷിക്കുമോ എന്നുള്ള ഭയം പേഷ്യന്റിന് എപ്പോഴും ഉണ്ടാകും. അതുപോലെ പേഷ്യന്റിന് മറ്റുള്ള ഒരു പ്രധാനമാണ് ആങ്കർ. വളരെയധികം ദേഷ്യമുള്ള പേഷ്യൻസ് ഉണ്ടായിരിക്കാം. അബാൻഡൻമെന്റ് ആണ് ഫസ്റ്റ് സൈൻ എന്ന് പറയുന്നത്. അത് ഫിയർ ഓഫ് ലെഫ്റ്റ് അലോൺ, മറ്റുള്ളവർ ഉപേക്ഷിക്കുമോ എന്നുള്ള ഒരു ഭയം. സാധാരണ ഇത് സ്ത്രീകളിലാണ്, മെയിൽസിനേക്കാളും ഒരു 3 മടങ്ങ് കൂടുതൽ, അതായത് 3 ഇരട്ടി കൂടുതൽ കാണുന്നത് ഫീമെയിൽസിലാണ്. ഈ ഒരു കണ്ടീഷൻ കൂടുതലായിട്ട് കാണുന്നത് ഫീമെയിൽസിലാണ്. ഈ ഇൻസ്റ്റബിലിറ്റി IPR ആയിരിക്കും. ഇന്റർപേഴ്സണൽ റിലേഷൻഷിപ്പ് വളരെ മോശമായിരിക്കും. കാരണം ഒരു സമയത്ത് പേഷ്യൻ്റ് വിചാരിക്കും ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫ് പെർഫെക്റ്റ് ആണെന്ന് കുറച്ച് മൊമെന്റ്സ്, അതായത് കുറച്ച് സമയത്തേക്ക് നേരത്തേക്ക് Someone is perfect at the moment, അതായത് someone means husband or wife or father or mother or brother or sister is perfect at a moment, suddenly believing a person is not care the patient. അപ്പോൾ പെട്ടെന്ന് ഇമ്പൾസീവായിട്ട് ആ പേഴ്സണെ തള്ളി പറയാനും മടിക്കില്ല. അങ്ങനെ ഒരു സ്വഭാവമായിരിക്കും. സഡൻ ഷിഫ്റ്റിംഗ് ഓഫ് മൂഡായിരിക്കും, റാപ്പിഡ് ഷിഫ്റ്റിംഗ് ഓഫ് the മൂഡായിരിക്കും. അതുപോലെ ഗോൾസും അതുപോലെ ഷിഫ്റ്റ് ചെയ്യും. ജോലിയിലൊന്നും സ്ഥിരമായിട്ട് നിൽക്കാൻ കഴിയില്ല. ഏകദേശം മാനിയയിലുള്ള ചില കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ മാനിയയിലുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. ഫ്ലക്ച്വേറ്റിംഗ് മൂഡ്സ് ആണ്, ഇമ്പൾസീവ് ആണ്, സ്വയം എടുത്ത് ചാടി പെട്ടെന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുക. അതായത് self harm, obviously self harm ഉള്ള പേഷ്യൻസ് ഉണ്ട്. അതായത് 8 to 10% ഒരു 8 to 10% പേഷ്യൻറ്റിന് എന്തുണ്ടാകാൻ സാധ്യതയുണ്ട്? പേഷ്യൻറ്റിന് ഒരു സെൽഫ് ഹാം ബിഹേവിയർ, അതായത് സൂയിസൈഡൽ ടെൻഡൻസി ഉള്ള പേഷ്യൻ്റാണ് കൂടുതലും ഫീമെയിൽസ് എന്ന് ഞാൻ പറഞ്ഞു. സ്ട്രോങ് ഫിയർ ഓഫ് അബാൻഡൻമെന്റ് ആണ് കൂടുതൽ. അതുപോലെ ലാക്ക് ഓഫ് ഐഡന്റിറ്റി, സ്വയമുള്ളതായിട്ടുള്ള ഒരു ഐഡന്റിറ്റി, സെൽഫ് ഇമേജ് പേഷ്യൻറ്റിന് ഉണ്ടാവില്ല. താൻ ഇന്നയാളാന്നുള്ള ഒരു അങ്ങനെയുള്ളൊരു ബോധമൊന്നും ഉണ്ടാവില്ല. സെൽഫ് എസ്റ്റീം വളരെ കുറവായിരിക്കും. ഫീലിംഗ് ഓഫ് എംപ്റ്റി, ഒരു ശൂന്യത എപ്പോഴും മനസ്സിലുണ്ടാവും. മനസ്സിലെപ്പോഴും ഒരു ശൂന്യതയായിരിക്കും. തന്നെ കൊണ്ടൊന്നും കൊള്ളില്ല. Self image, self esteem കുറവാണ്. ഇമോഷണൽ ഇൻസ്റ്റെബിലിറ്റി ഉണ്ട്, അതായത് റാപ്പിഡ് മൂഡ് സ്വിങ്സ് ഉണ്ട്. Difficulty in managing emotions. അപ്പോൾ ലാക്ക് ഓഫ് ഐഡന്റിറ്റി, ഒരു ശൂന്യതയാണ് മനസ്സിൽ, എപ്പോഴും എംറ്റിനെസ് ആയിരിക്കും. ഒരു ഡിപ്രഷൻ്റെ ഒക്കെ ഒരു സ്റ്റേജിലേക്ക് പോകുന്ന ഒരു പേഷ്യൻ്റ് ചില സമയത്ത് ഡിപ്രഷൻ ആണെങ്കിൽ ചില സമയത്ത് എക്സസീവ് അഗ്രഷൻ ഉണ്ടാകാം. എനിക്ക് തോന്നുന്നത് ഡിപ്രഷൻ ആയിരിക്കും കുറച്ചും കൂടെ കൂടുതലായിട്ട് പേഷ്യൻറ്റിന് ഉണ്ടാകുന്നത്. ഇമ്പൾസിവിറ്റി ഉണ്ടാവും, എക്സസീവ് സ്പെൻഡിങ് ആയിരിക്കും. അത് മാനിയായിട്ട് ചില ലക്ഷണങ്ങളുണ്ട്. എക്സസീവ് സ്പെൻഡിങ് ആയിരിക്കാം, സബ്സ്റ്റൻസ് അബ്യൂസ്, കഞ്ചാവ്, ഡ്രഗ് അഡിക്ട്സ്, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അൺസേഫ് സെക്സ് ചിലപ്പോൾ അവർ ചെയ്യും. റെക്ലെസ് ഡ്രൈവിംഗ് ആയിരിക്കും, അവർക്കൊന്നും വണ്ടി കൊടുത്തു വിടാൻ പറ്റില്ല അത്രയ്ക്കും. ചിലപ്പം എവിടെയെങ്കിലും പോയി ആക്സിഡൻ്റ് ആയിട്ട് അവർ മറ്റുള്ള ആൾക്കാർക്ക് പ്രശ്നങ്ങളുണ്ടാകാം. റെക്ലെസ് ഡ്രൈവിംഗ് ആയിരിക്കും. ബിഞ്ച് ഈറ്റിംഗ് ആയിരിക്കും, കിട്ടുന്നൊക്കെ വലിച്ചു വാരി തിന്നുന്നൊരു സ്വഭാവം ഉണ്ടാവും. ഒരു കെയർഫുള്ളും അല്ലാത്ത ഓരോരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടാൻ അവർക്ക് വളരെയധികം മിടുക്കുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ സെൽഫ് ഹാമിങ് ബിഹേവിയേഴ്സ് ഉണ്ടാകും. അപ്പോൾ ഇതിനകത്ത് നമ്മൾ നോക്കുമ്പോൾ ഒരു ഡിപ്രഷനിൽ ഒരു 70% ഡിപ്രഷൻ്റെ പ്രശ്നങ്ങൾ ഈ പേഷ്യൻറ്റിന് ഉണ്ടാകാം. പക്ഷെ ഒരു ആൻഷ്യസ് ആയിട്ടുള്ള ഒരു സംഭവം അത്ര ഇങ്ങോട്ട് പോകുന്നില്ല. ഫിയർ ഉണ്ട്, എസ്പെഷ്യലി എംഡിനെസ്, ഒരു ഫീലിംഗ് ഓഫ് അബാൻഡൻമെൻറ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെ എക്സാക്റ്റ് കോസ് not known എന്നാണ് പറയുക. എന്താണ് ഇത് ഉണ്ടാകാനുള്ള സാധ്യത? ഒരു ഇഡിയോപ്പതിക്കാണ്, not known ആണ് എക്സാക്റ്റ് കോസ്. അതുപോലെ തന്നെ ജനറ്റിക് പ്ലസ് എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സ് ആകാനാണ് സാധ്യത. അതായത് നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ അടുത്തൊരു റിലേഷനിൽ പെട്ട ആൾക്ക് ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് വരാനുള്ള സാധ്യത 5 മടങ്ങ് കൂടുതലാണ്.
അതുപോലെ ജനറ്റിക് ആൻഡ് എൻവയോൺമെൻറ്റ്, ഇപ്പം ചൈൽഡ്ഹുഡ് ട്രോമ, അബ്യൂസ്, ഇപ്പോൾ കുട്ടിയായിരിക്കുന്ന സമയത്തുള്ള അബ്യൂസ്, ട്രോമ, നെഗ്ലക്റ്റ്, അവരെ നെഗ്ലക്റ്റ് ചെയ്യുന്ന ഫാമിലി, കുട്ടികളെ പാരൻസ് അടുത്തില്ലാത്ത അവസ്ഥ, അൺസ്റ്റേബിൾ ഫാമിലി എന്നൊക്കെ പറയില്ലേ, അപ്പം അങ്ങനെയുള്ള കണ്ടീഷനിൽ ഉള്ള കുട്ടികൾക്ക് ഇതുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇതിന് തെറാപ്പി എന്ന് പറഞ്ഞാൽ കൊഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി വളരെ എഫക്റ്റീവാണ്, CBT. അതുപോലെ മെഡിസിൻസ് നമ്മൾ ആൻറ്റി ഡിപ്രസൻസ് ആണ് സാധാരണ ഇത്തരത്തിലുള്ള പേഷ്യൻസിന് കൊടുക്കുന്നത്. ഒരു 10 വർഷം കണ്ടിന്യൂസ് ആയിട്ട് ട്രീറ്റ്മെൻറ്റ് ഇവർക്ക് വേണ്ടി വരും. അവരെ ഒരു കെയർ ചെയ്യാനുള്ള ആൾക്കാർ എപ്പോഴും അടുത്ത് വേണം. കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ അവർക്ക് ആ ഒരു പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കാനുള്ള ഒരു മനോഭാവമുള്ള ആളുകൾ കൂടുതലായിട്ട് വേണം. അപ്പോൾ ഇയർലി അഡൽട്ട്ഹുഡിലാണ്, ഒരു യങ് അഡൽട്ട്ഹുഡിലാണ് ഈ ഒരു അസുഖം ഉണ്ടാകുന്നത്. ഒരു 20 വയസ്സ് തൊട്ട് 35 വയസ്സ് വരെയൊക്കെ ഈ അസുഖം നീണ്ടു നിൽക്കും. പ്രായമുള്ളവരിലധികം കാണില്ല. പ്രായമാകുമ്പോഴേക്കും ഈ പ്രശ്നങ്ങളൊക്കെ കുറച്ച് കുറഞ്ഞ് മാറി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ യഥാസമയം കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ അസുഖം മാറാനുള്ള വളരെ സാധ്യത കൂടുതലുണ്ട്. അപ്പം പെട്ടെന്ന് ഈ ഒരു അസുഖം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം വിചാരിക്കേണ്ടത് നമ്മൾ മാത്രമല്ല ഈ ഒരു അസുഖം ഉള്ളവർ, ഒരുപാട് പ്രശ്നങ്ങളുള്ള ആൾക്കാരുണ്ട്. അതുകൊണ്ട് അതായത് പെട്ടെന്ന് നമ്മൾ ഡോക്ടറെ അടുത്ത് പോയി ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക, കൊഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന. പിന്നെ ആൻറ്റി ഡിപ്രസൻസ്, അപ്പോൾ ഇങ്ങനെയുള്ള ഇതൊക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ, കറക്റ്റ് സമയത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ അസുഖം മാറാനുള്ള വളരെയധികം സാധ്യതകളുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ ലൈവായിട്ട് ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ക്ലാസ്സുകളുടെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഈ ഒരു നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. ഓൾറെഡി ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ലൈവ് ക്ലാസ്സും പ്ലസ് വീഡിയോ ക്ലാസ്സുകളുമായിട്ടായിരിക്കും എക്സാം ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ജൂലൈ 18-ാം തീയതിയുള്ള സ്റ്റാഫ് നേഴ്സ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി ഈ നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. So thank you for watching. All the best. Please share this video to your friends.